ഒരു കഷ്ണം ചൂയിംഗം ഒരു മണിക്കൂർ ചവയ്ക്കുന്നത് ഒരാളുടെ ശരീരത്തിൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിലധികം മൈക്രോ പ്ലാസ്റ്റിക് കണികകൾ എത്തുന്നതിന് കാരണമാകുന്നുവെന്ന് ജേർണൽ ഓഫ് ഹാസാർഡസ് മെറ്റീരിയൽസിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ പറയുന്നു. ഇത് പരിസ്ഥിതിയിൽ വർദ്ധിച്ചു വരുന്ന മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ ആശങ്കകൾക്ക് കാരണമാകുന്നു. ഒരു മണിക്കൂർ ചൂയിംഗം ചവച്ചതിനു ശേഷം ഉമിനീരിൽ മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ വ്യാപനം പരിശോധിക്കാൻ ഗവേഷകർ പരീക്ഷണം നടത്തുകയായിരുന്നു. ഒരു കഷ്ണം ചൂയിംഗം ഉമിനീരിൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിലധികം മൈക്രോപ്ലാസ്റ്റിക് ഉൽപ്പാദിപ്പിക്കുന്നുവെന്നും അതുവഴി പ്ലാസ്റ്റിക് ആഗിരണം ചെയ്യുന്നതിന്റെ പ്രധാന ഉറവിടമാണ് ഇതെന്നും കണ്ടെത്തി. മുൻപ് നടന്ന ഗവേഷണങ്ങളിൽ ഭക്ഷണം, വെള്ളം, വായു എന്നിവ മൈക്രോപ്ലാസ്റ്റിക് കണികകൾ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നതായി കണ്ടെത്തിയിരുന്നു. അഞ്ച് മില്ലിമീറ്ററിൽ താഴെ വ്യാസമുള്ള പ്ലാസ്റ്റിക് കഷ്ണങ്ങളാണ് മൈക്രോപ്ലാസ്റ്റിക്കുകൾ. വലിയ പ്ലാസ്റ്റിക് വസ്തുക്കളുടെ തകർച്ച മൂലമാണ് മൈക്രോപ്ലാസ്റ്റിക്കുകൾ ഉണ്ടാകുന്നത്. മൈക്രോപ്ലാസ്റ്റിക്കുകൾ വിഘടിച്ചാണ് നാനോ പ്ലാസ്റ്റിക്കുകൾ സൃഷ്ടിക്കപ്പെടുന്നത്. ഈ നാനോ പ്ലാസ്റ്റിക് കണികകളും ആളുകളുടെ ഉമിനീരിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മൈക്രോപ്ലാസ്റ്റിക് കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ ചില്ലറയൊന്നുമല്ല. മനുഷ്യ ശരീരത്തിലെ രക്തം, ശ്വാസകോശം, ഗർഭിണികളുടെ പ്ലാസന്റ എന്നിവയുൾപ്പെടെ മറ്റു ഭാഗങ്ങളിലും മൈക്രോപ്ലാസ്റ്റിക്കും നാനോ പ്ലാസ്റ്റിക്കും കണ്ടെത്തിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് കണികകളിൽ അടങ്ങിയിരിക്കുന്ന വിഷരാസവസ്തുക്കൾ ജൈവ പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്നു എന്നതിനാൽ അവയുടെ ദീർഘകാല ആരോഗ്യ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഗവേഷകർ ആശങ്കാകുലരാണ്. ഇത്തരം മാലിന്യങ്ങൾ നീർവീക്കം, ഓക്സിഡേറ്റീവ് സമ്മർദ്ദം, ഹോർമോൺ തകരാറുകൾ എന്നിവയ്ക്ക് കാരണമാകുന്നു. മൈക്രോപ്ലാസ്റ്റിക് ദഹനത്തെയും മെറ്റബോളിസത്തെയും തടസ്സപ്പെടുത്തിയേക്കാം. മൈക്രോപ്ലാസ്റ്റിക്കിനെ കുറിച്ച് കൂടുതൽ അറിയുന്തോറും പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗത്തിലേക്ക് നയിച്ചേക്കാവുന്ന ശീലത്തെക്കുറിച്ച് ശ്രദ്ധാലുവായിരിക്കുവാൻ ഈ ഗവേഷണം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.